സംഭവം കൂടെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ഇത് കണ്ടങ്ങള് ഈ നമ്മളെ റാക്കിന്റെ താഴെ ഇങ്ങനെ ഒരു സംവിധാനം. ഇതിന്റെ ഏറ്റവും വലിയ സൗകര്യം, സാധാരണ വലിയ ഹൈറ്റോ നീളമൊന്നും ഇല്ലാത്ത സ്ത്രീകളൊക്കെ റാക്കുമ്മൽക്ക് എന്തെങ്കിലും പല സ്റ്റൂളൊക്കെ വെച്ചിട്ടാണ് കയറിയിട്ട് വല്ല തട്ടിത്തടഞ്ഞ് വീണെന്നീ പറ്റാനൊക്കെ സാധ്യതയുണ്ട്. അതിനുള്ളൊരു സൗകര്യം, ഒരു സേഫ്റ്റി സംഭവമാണിത്. ഇതുമ്മേൽ പിടിച്ചിട്ട് അയലുമ്മേൽ കണ്ടോ, ഇതിനൊരു ഒരു ഒരു താങ്ങാണിത്. അപ്പൊ ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ കൂടെ ഒരു അയൽ ഇവിടെ ഇതേപോലത്തെ ജസ്റ്റ് റാക്കുമ്മേൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യപ്പെട്ട തോർത്തോ മറ്റുള്ള സാധനങ്ങളൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു കാര്യം. അപ്പൊ ഇതിലൊക്കെ ഉള്ള പ്രത്യേകത എന്ന് പറയുന്നത് മെയിൻലി നമുക്ക് ചെറിയ കോസ്റ്റിന് ഇതൊക്കെ ചെയ്തു തരാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതും എല്ലാവരുടെ ശ്രദ്ധയിലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഓക്കെ, ഞാൻ നേരത്തെ അവിടെ റാക്കുമ്മൽ നമുക്ക് ഒരു സേഫ്റ്റി സെറ്റപ്പ് ഉണ്ടാക്കാന്ന് പറഞ്ഞൊരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആ സംഭവമാണിത്. ഇത് ഇതേപോലെ ഒരു വീട്ടിൽ ചെയ്തതാണ്. അപ്പൊ ആ വീട്ടിൽ ചെയ്തത് നേരിട്ട് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ക്ലിപ്പും കൂടെ ഞാൻ ഇടാന്ന് വിചാരിച്ചത്. അപ്പൊ ഇതിൽ ഈ ഒരു സംഭവം നോക്കി നിങ്ങൾ ഇതുമ്മൽ ഇങ്ങനെ തൂങ്ങിയാ വരെ ഒരു പ്രശ്നവുമില്ല, അത്രയും ഉറപ്പിലാണ് ഇത്. ഉറപ്പ് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഈ ഇതിപ്പോ ഏകദേശം എനിക്ക് തന്നെ പാകമുള്ളൊരു റാക്കാണ്. അപ്പൊ ഇതുമ്മൽ എന്തെങ്കിലും സ്റ്റൂളോ കസാര എന്തെങ്കിലും ഇപ്പൊ ഇങ്ങനെ ഒരു സാധനമൊക്കെ സാധാരണ ചെറിയ കുട്ടികൾക്കൊക്കെ ഇതുമ്മൽ കയറുമ്പോ ഒരു വീഴാനും മറിയാനൊക്കെ സാധ്യതയുണ്ട്. അത് ഇതുമ്മൽ പിടിച്ച് ഇങ്ങനെ കയറിയിട്ട് ഒരു സാധനം എടുക്കാനും ആ ഒരു സേഫ്റ്റി സെറ്റപ്പ്. അപ്പൊ ഇതും ഇതേപോലെ നമുക്ക് ഒരു സൗകര്യപ്രദമായ ഒരു സംഭവമാണ്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞ നമ്പറിൽ. അപ്പോൾ ആ നമ്പർ വേണമെങ്കിൽ ഞാൻ ഞാൻ ഈ വീഡിയോൻ്റെ കൂട്ടത്തിലിടാം. അപ്പോൾ ആ ഒരു നമ്പർ നിങ്ങൾ നോട്ട് ചെയ്തിട്ട് ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ വാങ്ങാം. ഓക്കെ, ശരി.